വയനാട് ദുരന്ത ബാധിതരുടെ വായ്പയ്ക്ക് ഒരു വർഷത്തെ മൊറട്ടോറിയം പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്ത് ഇന്ന് ചേർന്ന സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗത്തിലാണ് തീരുമാനം. മരണമടഞ്ഞവരുടെ വായ്പകൾ പൂർണ്ണമായും എഴുതിത്തള്ളാൻ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി യോഗത്തിൽ നിർദ്ദേശിച്ചു. കാർഷിക വായ്പകൾക്ക് 5 വർഷത്തെ സാവകാശവും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ മരണമടഞ്ഞവരുടെ വായ്പകൾ എഴുതിത്തള്ളാൻ സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകി. എല്ലാവരും മരിച്ച കുടുംബങ്ങൾ, കുടുംബനാഥൻ മരിച്ച കുടുംബങ്ങൾ എന്നിവരുടെ വായ്പ എഴുതിത്തള്ളണമെന്ന ശുപാർശയാണ് നൽകുക. വെള്ളിയാഴ്ചയ്ക്കകം ഇത് സംബന്ധിച്ച റിപ്പോർട്ട് നൽകണം. ഇതിനുശേഷം ബാങ്കുകളുടെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ അവതരിപ്പിച്ചാണ് അന്തിമ തീരുമാനമെടുക്കുക. എല്ലാ വായ്പകളും എഴുതിത്തള്ളണമെന്ന മുഖ്യമന്ത്രിയുടെ ആവശ്യം ബാങ്കുകൾ പരിഗണിക്കും. വായ്പ പൂർണ്ണമായും എഴുതിത്തള്ളണമെന്ന തീരുമാനമെടുക്കാൻ സമിതിക്ക് അധികാരമില്ല. എന്നാൽ കൃഷിയിടവും കൃഷിയും നശിച്ചവരുടെ വായ്പ എഴുതിത്തള്ളാൻ ബാങ്കുകളോട് നിർദ്ദേശിച്ചു. കാർഷിക വായ്പകൾക്ക് 5 വർഷത്തെ സാവകാശം അനുവദിക്കും. ആദ്യ ഒരു വർഷം മൊറട്ടോറിയം ഉണ്ടാകും. അത് ചെറുകിട സംരംഭകർക്ക് കൂടി ബാധകമാക്കാനും ബാങ്കേഴ്സ് സമിതി ശുപാർശ നൽകും.
ഒരു വർഷത്തേക്ക് നമ്മൾ അടവ് വരില്ല, ഒരു വർഷത്തേക്ക് അടവ് വരില്ല. മൊറട്ടോറിയം അത് RBIയുടെ ഗൈഡ് ലൈനാണ്. അതായത് നമ്മൾ ക്രോപ്പ് ലോസ് 50% കൂടുതലാണെങ്കിൽ 5 വർഷം ടൈം കൊടുക്കാം. അതിൽ ആദ്യത്തെ വർഷം മൊറട്ടോറിയം പൈസ അടയ്ക്കേണ്ട ആവശ്യമില്ല ആദ്യത്തെ വർഷം. രണ്ടാമത്തെ വർഷം മുതൽ അടയ്ക്കണം. അതാണ് മൊറട്ടോറിയം. കൃഷിക്കും മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മളിപ്പം MSMEക്ക് കൂടെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
12 ബാങ്കുകളാണ് വായ്പ നൽകിയിട്ടുള്ളത്. 35 കോടി രൂപയോളം വരും വായ്പാ തുക. ഇതിൽ ഏറ്റവും കൂടുതൽ തുക വായ്പ നൽകിയിട്ടുള്ളത് ഗ്രാമീൺ ബാങ്കാണ്. 15.5 കോടി രൂപയാണ് വായ്പ നൽകിയിരിക്കുന്നത്.
ചൂരൽമലയിലുള്ള Kerala ഗ്രാമീൺ ബാങ്കിന് ഏതാണ്ട് 15.44 കോടിയാണ് മൊത്തം വായ്പ. Kerala ബാങ്കിന് ഏതാണ്ട് 4 കോടി 99 ലക്ഷം, അതാണ് മൊത്തം വായ്പ. ബാക്കിയുള്ള എല്ലാ ബാങ്കുകളും ഈ പിന്നെ മേപ്പാടിയിലാണുള്ളത്. പിന്നെയുള്ളത് മറ്റുള്ള ചെറിയ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് 1 കോടിക്ക് താഴെയുള്ളൂ, 99 ലക്ഷം. ഇന്ത്യൻ ബാങ്കിന് 15.87 ലക്ഷം. അത് ഈ ഏരിയയിലാണ് കേട്ടോ, ഈ പറയുന്ന 3 വാർഡിൽ കൊടുത്തിരിക്കുന്ന ലോണാണ്.
ഇൻഷുറൻസ് പരിരക്ഷ വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടികൾ തുടങ്ങും. സർക്കാരിന്റെ ധനസഹായത്തിൽ നിന്ന് EMI ഈടാക്കിയ സംഭവത്തിൽ തുക ഇന്നലെ തന്നെ ബാങ്ക് തിരിച്ചു നൽകിയെന്ന് ബാങ്കേഴ്സ് സമിതി അറിയിച്ചു. യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ വായ്പാ തുക എഴുതിത്തള്ളണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. Keralavision news, Thiruvananthapuram.